ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നത് നല്ല മറൂണ് ഗൗൺ മാക്സി ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് ഇരുപത്തൊന്നാണ്. ഇങ്ങനെ നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് വരും. പക്ഷേ ഇത് നല്ല വലിയ കേട്ടോ. അങ്ങനെ അത്ര അത്രയും ഫ്രണ്ട് പീസ് നല്ല ഹെവി ആയിട്ട് നിൽക്കും. ഇവിടെ അലാസ്റ്റിക്കാണ്. ഇങ്ങനെ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല അടിപൊളി ഫ്ലവറൊക്കെ ആയിട്ട് കണ്ടാ സൂപ്പറാണ്. നല്ല ഹെവി റയോണാണ് ക്ലോത്ത് വരുന്നത്. അപ്പോൾ അൻപത്തി നാലാണ് കേട്ടോ ലെങ്ത്ത്. സ്ലീവ് പതിനാറൊക്കെ ഉണ്ടാവും. നോക്കട്ടെ, പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളോട് ചോദിച്ചാൽ പറഞ്ഞുതരാം കേട്ടോ. സ്ലീവ് പതിനാറുണ്ട്. പിന്നെ സ്ലീവിൻ്റെ തലക്കലിങ്ങനെ പൈപ്പിങ് കൊടുത്തിക്കണ്. സിപ്പില്ല കേട്ടോ ഇതിൽ. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളോട് ചോദിച്ചാൽ മതി. ഇത് മെറൂൺ ഉണ്ട്, റെഡ് കളറ് വരുന്നൊരു മെറൂൺ, റെഡിനോട് സാമ്യമുള്ളൊരു മെറൂൺ, നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു കളർ കൂടി വരുന്നുണ്ട് ഇതേ സെയിം വർക്കിൽ. ഇതാ നല്ലൊരു ബ്ലൂ, നേവി ബ്ലൂ ആണ് വരുന്നത്. നിർത്തി കാണിച്ചു തരാം. കണ്ടെന്താ ഭംഗി, അടിപൊളിയാണ്. ഇപ്പോൾ ടീനേജ് പിള്ളേർ, ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. നമ്മളെ കാലാവസ്ഥക്കൊക്കെ പറ്റിയ സാധനമാണ്. Heavy rayon കേട്ടോ. റേറ്റ് നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യും. അപ്പോൾ നോക്കിയാണ്ട് ആവശ്യമുള്ളവർ, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ തരിക. ഗൗൺ മാക്സി കേട്ടോ. മുന്നിൽ എലാസ്റ്റിക് തന്നെ നല്ല സൂപ്പർ നല്ല ഫിനിഷിംഗ് ഉള്ളൊരു മാക്സിയാണ്. പിന്നെ സിബില്ല, കൈ പതിനാറ് വരുന്നുണ്ട്. പിന്നെ ഇതിനിങ്ങനെ ഒരു പൈപ്പിംഗ് വരുന്നുണ്ട്. നല്ല ഹെവി റയോണാണ്, ബ്ലാക്കാണിത്. ഇതിലൊരു ഒരു ഗോൾഡൻ കളറൊക്കെ വന്നിട്ട് ആഷ് കളറ്, ബ്ലാക്ക്, ഒരു ബ്രൗൺ കളറ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അൻപത്തി നാലാണ് ലെങ്ത്ത് വരുന്നത്. ഇതിൽ ഒരു കളറും കൂടി ഉണ്ട്, നല്ല നേവി ബ്ലൂ. ഇതിങ്ങനെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിർത്തുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കാണുള്ളൂ.
കണ്ടോ? അടിപൊളിയല്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യട്ടോ. ഇതിപ്പോൾ ഈ ടീനേജ് പിള്ളേർക്ക്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞൊക്കെ ഒക്കെ മാക്സി ഇടൂലേ വീട്ടിൽ നിന്നൊക്കെ, അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ സൂപ്പറായിക്കാരം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക.